പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ കെ എം ബഷീറാണ്. മലപ്പുറം S P Sujith Das I P എസിനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾ ശക്തമായി സർക്കാർ സർക്കാരോട് ആവശ്യപ്പെടുന്നത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന് പോലീസ് യൂണിഫോം ഇടാനുള്ള ധാർമ്മികമായ അവകാശമില്ല. അദ്ദേഹം കള്ളനാണ്, സുജിത് ദാസ് കള്ളനാണ് കള്ളനാണെന്ന് ഏതാണ്ട് രണ്ടര വർഷത്തോളമായി പറയാൻ തുടങ്ങിയിട്ട്. കള്ളന്മാരെയും മയക്കുമരുന്നുകാരെയും കൊള്ളക്കാരെയും അവർക്കെതിരെ നടപടിയെടുക്കേണ്ട ഒരു എസ് പി തന്നെ സ്വയം കള്ളനാകുമ്പോൾ അദ്ദേഹം പോലീസിന്റെ യൂണിഫോം അണിയാൻ അണിയാൻ അദ്ദേഹത്തിന് എന്ത് ധാർമ്മികതയാണുള്ളത് എന്നാണ് സർക്കാരിനോട് ചോദിക്കാനുള്ളത്. കരിപ്പൂർ വിമാനത്താവള റോഡിൽ ഒന്നര വർഷത്തോളം അദ്ദേഹം നിയമവിരുദ്ധമായ പോലീസ് രാജ് നടപ്പാക്കി. ഒരു ഓർഡിനൻസ് ഇല്ലാതെ, സർക്കാരിന്റെ ഓർഡിനൻസ് ഇല്ലാതെ, പോലീസ് ആക്ടിലില്ലാതെ, വൺ ഫോർട്ടി ത്രീ ഇല്ലാതെ അദ്ദേഹം ഏതാണ്ട് ഒന്നര വർഷത്തോളം എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും കരിപ്പൂർ വിമാനത്താവള റോഡിൽ അടച്ചിട്ടുകൊണ്ട് യാത്രക്കാർക്കും യാത്രക്കാരുടെ അനുഗമിക്കുന്നവർക്കും നാട്ടുകാർക്കും കച്ചവടക്കാർക്കും ഒരു ദുരന്തം സമ്മാനിച്ച എസ് പി ആണ്. അദ്ദേഹം എന്തിനാണ് കടകൾ അവിടെ നിർബന്ധിച്ച് അടപ്പിച്ചത്? അദ്ദേഹത്തിന് എന്ത് അവകാശമാണുള്ളത്? ഒരു നിയമത്തിലും ഇല്ലാതെ പോലീസ് രാജ് നടപ്പാക്കിയ അദ്ദേഹത്തിന് വിവരാവകാശം കൊടുത്തപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഇല്ല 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 എന്നുള്ള മറുപടിയാണ്. ഞാൻ വിവരാവകാശത്തെ ചോദിച്ചു, ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കടകൾ അടപ്പിക്കുന്നത്? അപ്പൊ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള മറുപടി. പോലീസ് ആക്ടിൽ അങ്ങനെ നിയമമുണ്ടോ? ഇല്ല എന്നുള്ള മറുപടി. കടകൾ അടച്ചിടാൻ ഓർഡിനൻസ് ഉണ്ടോ? നിയമസഭ പാസാക്കിയ പാസാക്കിയ ഓർഡിനൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന മറുപടി. പക്ഷേ അദ്ദേഹം അങ്ങനെ ചെയ്തതിന് നിരവധി തെളിവുകൾ ഞങ്ങളുടെ വശമുണ്ട്. നൂറുകണക്കിന് ആളുകൾ അതിന് സാക്ഷികളായുണ്ട്. വ്യാപാരികൾ സാക്ഷികളാണ്. അവിടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ടിടുന്ന പോലീസ് നടപടി വീഡിയോ ദൃശ്യങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. അതിനെതിരെ നടന്ന നിരവധി സമരങ്ങളുടെ വാർത്താ മാധ്യമങ്ങളിൽ വന്ന വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ച വാർത്തകളുടെ പ്രസ് കട്ടിങ് ഞങ്ങളുടെ കൈവശമുണ്ട്. സുജിത് ദാസ് കള്ളനാണ്. എന്നിട്ട് ഞങ്ങൾ എനിക്ക് നൽകിയ മറുപടിയിൽ എന്താ വിവരാവകാശ മറുപടി അങ്ങനെ ചെയ്തിട്ടില്ല, ഇല്ല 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 എന്നുള്ള മറുപടി. അതുകൊണ്ട് തന്നെ സുജിത് ദാസ് കള്ളൻ എന്ന് സ്വയം തെളി തെളിഞ്ഞിരിക്കുന്നു. സർക്കാർ നൽകിയ വിവരാവകാശത്തിന്റെ മറുപടിയിൽ തെളിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള കള്ളനായ സുജിത് ദാസിനെ പ്രോസിക്യൂട്ട് ചെയ്യണം. പോലീസിലേക്ക് അദ്ദേഹത്തെ തിരിച്ചെടുക്കരുത്. സർക്കാർ സർവീസിൽ അദ്ദേഹത്തെ വെക്കാൻ പാടില്ല. അദ്ദേഹത്തിന് സർക്കാർ വളഞ്ഞ വഴിയിലൂടെയും നേരായ വഴിയിലൂടെയും എന്നറിയില്ല നൽകിയ എല്ലാ മെഡലുകളും തിരിച്ചെടുത്ത് അദ്ദേഹത്തെ ജയിലിൽ അടക്കണമെന്നാണ് വിനയപൂർവ്വം കേരള മുഖ്യമന്ത്രിയോടും സംസ്ഥാന സർക്കാരിനോടും എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. Thank you.